ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. CHRIST BLESSES ചാനലിൽ ഒരു സാക്ഷിയായി നിൽക്കുവാൻ ദൈവം തന്ന മഹാഭാഗ്യത്തിനായി ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. എൻ്റെ പേര് ഉണ്ണി എന്നാണ്. എൻ്റെ അച്ഛൻ്റെ പേര് ഗംഗാധരൻ ആശാൻ എന്നാണ്. ഈ ദേശത്ത് ഒരു അറിയപ്പെടുന്നൊരു മന്ത്രവാദിയുടെ മകനാണ്. ഏറ്റവും ഇളയ മകനാണ് ഞാൻ. കുഞ്ഞുനാളിൽ തന്നെ കുടുംബത്തിനകത്ത് സന്തോഷവും സമാധാനം ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അച്ഛൻ മന്ത്രവാദമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വീട്ടിൽ പൈസയൊക്കെ കൊടുത്തിട്ട് വെളിയിൽ ചെന്ന് മദ്യപിച്ച് വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കുകയും അങ്ങനെ കുടുംബത്തിൽ സന്തോഷവും സമാധാനം ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ഞങ്ങൾ സഹോദരങ്ങൾ തങ്ങൾ തന്നെയാണ് കുഞ്ഞുനാളിലെ ഭയങ്കര വഴക്കും അടിയും ബഹളമായിട്ടൊക്കെ നടന്ന ഒരു സാഹചര്യമായിരുന്നു. എനിക്ക് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. 9ാം സ്റ്റാൻഡേർഡ് ലാസ്റ്റ് പരീക്ഷയായപ്പോൾ എൻ്റെ പേന നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ആ പേന എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ സ്കൂളിലെ പഠിത്തം മതിയാക്കി. അപ്പോഴെൻ്റെ ജ്യേഷ്ഠൻ, ഒരു മൂത്ത ജ്യേഷ്ഠനുണ്ട്, അദ്ദേഹം മിലിറ്ററിയിലായിരുന്നു. അദ്ദേഹം ഇവിടെ ലീവിലുണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് പേന വാങ്ങിച്ച് തരാൻ വേണ്ടി മനസ്സ് കാണിച്ചില്ല. സമയമൊക്കെ കഴിഞ്ഞപ്പോഴുണ്ട് എനിക്ക് പേന വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇനി ഞാൻ പഠിക്കുന്നില്ല, പഠിത്തം മതിയാക്കി എന്നൊക്കെ പറഞ്ഞ് ഞാൻ പഠിത്തം മതിയാക്കി. 9ാം സ്റ്റാൻഡേർഡ് ലാസ്റ്റ് പരീക്ഷ എഴുതിയില്ല. അങ്ങനെ ഞാൻ കുഞ്ഞുനാളിൽ തന്നെ റോഡിൽ കയറി കൂട്ടുകാരുമായിട്ട് കമ്പനി അടിച്ചു, കൂട്ടുകൂടി. കുഞ്ഞുനാളിൽ തന്നെ 50 പൈസയ്ക്ക് മദ്യപിക്കാൻ തുടങ്ങി. 50 പൈസയുടെ ചാരായം കുടിച്ചാൽ ഞാൻ പിന്നീട് ഭയങ്കര ഒരു കുടിയനായി മാറി. നാട്ടുകാർക്കും വീട്ടുകാർക്കും ദേശക്കാർക്കും ആർക്കും വേണ്ടാത്തൊരവസ്ഥയായി. മദ്യപിച്ച് റോഡിൽ കിടന്ന് ബഹളം വയ്ക്കുകയും വാഹനങ്ങളൊക്കെ തടഞ്ഞു നിർത്തി അവിടെ ബഹളം വയ്ക്കുകയും തന്നെത്താനെ തന്നെ സോഡാ കുപ്പിയൊക്കെ എടുത്ത് അടിച്ചു പൊട്ടിച്ച് നെഞ്ചിനെയൊക്കെ കുത്തി കീറി കയ്യൊക്കെ കുത്തി കീറി ഇരുന്ന ഒരവസ്ഥയായിരുന്നു. എന്നാൽ പോലീസ് വന്ന് കൊണ്ടുപോകും. റോഡ് ബ്ലോക്ക് ചെയ്ത് 3 സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ ഞാൻ തടഞ്ഞു നിർത്തുമായിരുന്നു. ആരെങ്കിലും ഫോൺ ചെയ്ത് പോലീസിനെ വരുത്തും. എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി എൻ്റെ തലയെ പിടിച്ച് പോലീസുകാരൻ്റെ SIയുടെ പോലീസിൻ്റെയൊക്കെ തലയിൽ എൻ്റെ തലയെ പിടിച്ച് അവരുടെ കാലിൻ്റെ ഇടയിൽ കയറ്റി വെച്ചിട്ട് എൻ്റെ കുറുക്കിൽ ക്രൂരമായി ഉപദ്രവിക്കുമായിരുന്നു. ഞാൻ ഇടികൊണ്ട് നിവരുമ്പോൾ എൻ്റെ കുറുക്കിലൊക്കെ ബോള് പോലെ മുഴച്ചു നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. അങ്ങനെ എനിക്ക് വീടില്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ എൻ്റെ കുടുംബമേ ഞങ്ങൾ ചെറ്റക്കുടിലായിരുന്നു കിടന്നത്. അങ്ങനെ ഞാനന്ന് DYFIയുടെ ഒരു പ്രവർത്തകനായതുകൊണ്ട് 9,000 രൂപ ലോണ് കിട്ടും. അങ്ങനെ ഒരു വീട് വയ്ക്കാൻ വേണ്ടി 2 സെൻറ്റ് വസ്തു ആണ് എനിക്ക് ഷെയർ കിട്ടാനുള്ളത്. ഞാൻ എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ ഒരു ഇളയ മകനല്ലേ, എനിക്ക് 2 സെൻറ്റ് എന്നുള്ള 3 സെൻറ്റ് വസ്തു തരാൻ പറഞ്ഞു. എൻ്റെ അച്ഛൻ തന്നില്ല. എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ പറഞ്ഞു, അച്ഛാ അവന് ആ 3 സെൻറ്റ് കൊടുക്കണം, വീട് വയ്ക്കണമെങ്കിൽ വയ്ക്കട്ടെ, എനിക്ക് 1 സെൻറ്റ് മതി, അത് നീക്കിയിട്ടിരുന്നാൽ മതി എന്ന് പറയുവാൻ ഇടയായി. എൻ്റെ ചേട്ടൻ ലീവ് തീർന്നു പോയി. എൻ്റെ അച്ഛൻ വീണ്ടും എനിക്ക് വസ്തു 2 സെൻറ്റ് കൂടുതൽ തരില്ല എന്ന് പറയുവാനിടയായി. അങ്ങനെ ഞാൻ വഴക്കൊക്കെ ഉണ്ടാക്കി ഞാൻ ഇവിടുന്ന് നാട് വിടുവാനിടയായി.
നാട് വിട്ട് ഞാൻ തിരുവല്ലയിൽ ചെന്നിറങ്ങി. എനിക്ക് റൂട്ടൊന്നും അറിയില്ലായിരുന്നു. ഞാൻ വേറെ ബസ് കയറി എടത്തോ പള്ളിയിലൊക്കെ ഞാൻ പോയി. അവിടെ ചെന്ന് കുളിച്ച് ആ ആറ്റി ഇറങ്ങി കുളിച്ചിട്ട് ഞാൻ പള്ളിക്കകത്ത് കയറിയപ്പോൾ അവിടുത്തെ അച്ഛൻ എനിക്ക് എല്ലാവർക്കും ഇങ്ങനെ ക്യൂ ആയിട്ട് നിന്ന് പോകുമ്പോൾ അവരുടെ പുറകെ ഞാൻ പോയി. അവിടെ ചെല്ലുമ്പോൾ മുട്ടുകുത്തിയിരിക്കുമ്പോൾ അച്ഛൻ എനിക്ക് ഒരു കഷ്ണം അപ്പം, പപ്പടം പോലത്തെ ഒരു അപ്പം എൻ്റെ വായ്ക്കകത്ത് വെച്ച് തന്നു. അതൊക്കെ കഴിച്ചും കൊണ്ട് ഞാൻ അവിടം മുതൽ നടന്ന് ജോലി തിരക്കി നടന്ന് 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 കുറേ കിലോമീറ്റർ നടന്നു വന്നപ്പോൾ എനിക്കൊരാൾ എന്നെ കൊണ്ടുവന്ന് ചങ്ങനാശ്ശേരി മുളയ്ക്കാൻ തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്തിൽ ഒരു മില്ലിൽ കൊണ്ടുവന്ന് എന്നെ അവിടെ ജോലിക്കാക്കി. അവിടെ വെച്ച് എൻ്റെ അളിയൻ എന്നെ കാണുകയും എൻ്റെ അളിയൻ എന്നെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിർത്തി. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ താമസിക്കുകയും അവിടുന്ന് അവിടെയുള്ള ഒരാളിനോട് എനിക്കൊരു വിവാഹാലോചന നടത്തി. എനിക്കങ്ങനെ ഞാൻ മാപ്രാൽ, തിരുവല്ല മാപ്രായിൽ നിന്ന് ഞാൻ വിവാഹം ചെയ്തു. വിവാഹം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഇവിടെ വിവാഹം കഴിഞ്ഞ് ഇവിടെ എൻ്റെ ഭാര്യയും കൊണ്ടുവന്നപ്പം നാട്ടിലുള്ളവരൊക്കെ പറയാൻ തുടങ്ങി, മഹാഭാവിക്ക് ഇത് ആര് ഈ പെണ്ണിനെ കെട്ടി കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് എന്നോട്. അപ്പോൾ എൻ്റെ അവസ്ഥ അതായിരുന്നു. അതുകൊണ്ടാണ് ആളുകളൊക്കെ അങ്ങനെ ചോദിക്കുവാനും പറയുവാനൊക്കെ തുടങ്ങിയത്. അപ്പം ഞാനൊരു തീരുമാനമെടുത്തു, ഇനി എനിക്ക് മദ്യപാനമൊന്നും വേണ്ട, കുടുംബത്തിലൊരു സന്തോഷമായ ഒരു ജീവിതം പങ്കുവയ്ക്കണമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞു. എനിക്കൊരു മോള് ജനിച്ചു. മോളുടെ പേര് ഉണ്ണിദേവി എന്നാണ്. എൻ്റെ ഭാര്യയുടെ പേര് ലതയെന്നാണ്. അങ്ങനെ എനിക്ക് മോള് ജനിച്ച് ഞങ്ങൾ പിന്നെ സന്തോഷത്തിലായിരുന്നു. മോളെ കൊണ്ടുവന്ന് ഒന്നാം സ്റ്റാൻഡേർഡിലാക്കി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ പഴയതുപോലെ മദ്യപിക്കാൻ തുടങ്ങി. പഴയതിനേക്കാൾ എഴുപറമായിട്ട് ഞാൻ മദ്യപിച്ച് റോഡിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുകയും അങ്ങനെ ഞാൻ ആകപ്പാടെ ഒരു വിഷമത്തിലായിരുന്നു. അപ്പോഴൊന്നും ഞങ്ങൾ യേശുവിനെ അറിഞ്ഞില്ല. ഞങ്ങൾ അപ്പോഴെല്ലാം ഹിന്ദു ആചാരപ്രകാരം ജീവിക്കുകയായിരുന്നു. ഇങ്ങനെ പ്രശ്നം കൂടി കൂടി വന്നപ്പോഴോട്ട് എൻ്റെ ഭാര്യ അനേക കോവിലുകളിലും പിന്നെ ഈ ചോദിച്ചറിയുന്നിടത്തും വെള്ളം ജപിച്ചു കൊടുക്കുന്നിടത്തൊക്കെ പോയി ഇങ്ങനെ അവർ ചെന്ന് അവിടെ ചെല്ലുമ്പോൾ ഓരോരോ കാര്യങ്ങൾ പറയും. എൻ്റെ ഭാര്യ വീണ്ടും അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഞാൻ അറിയാതെ എനിക്ക് തരുമായിരുന്നു. അപ്പോഴൊക്കെ പ്രശ്നം കൂടുന്നതല്ലാതെ ഒരു പ്രശ്നത്തിനൊരു മാറ്റവും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴുണ്ട് ഞാൻ എൻ്റെ ഭാര്യയെ, അപ്പം ഇതിനിടയ്ക്ക് എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും ഞാൻ ക്രൂരമായി ഉപദ്രവിക്കുന്നൊരവസ്ഥയായിരുന്നു. നാട്ടുകാർക്കൊക്കെ ഞാനൊരു തലവേദനയായിരുന്നു. എൻ്റെ ഭാര്യയെ എന്നെ കാണുമ്പം, എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞും എന്നെ കാണുമ്പോൾ ഓടി ഒളിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഞങ്ങൾക്ക് ഒരു കുടുംബത്തിൽ ഒരു സന്തോഷവും സമാധാനം ഇല്ലാത്ത അവസ്ഥയായിരുന്നു. മരണത്തെക്കുറിച്ച് വരെ ഞങ്ങൾ ചിന്തിച്ചു. മരണത്തിൻ്റെ വക്കിലെത്തി ഞങ്ങൾ. എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഈ യേശുവിനെ അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഒരു ദിവസം ഞാൻ അടി കൊടുത്തു. അടി കൊടുത്തപ്പോൾ എൻ്റെ ഭാര്യയുടെ ഇടത് കണ്ണിലായിരുന്നു അടി കൊണ്ടത്. കണ്ണ് നീരൊക്കെ വന്ന് കരിനീലിച്ച് കിടക്കുവാനിടയായി. പിറ്റേ ദിവസം രാവിലെ ഉണ്ട് എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞും കൂടെ പിന്നെ കണ്ണാശുപത്രിയിൽ കണ്ണ് കാണിക്കാൻ വേണ്ടി കണ്ണാശുപത്രി പോയി. അവിടെ ചെന്ന് OP ടിക്കറ്റൊക്കെ എടുത്തിട്ട് എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞും കൂടെ, എൻ്റെ ഭാര്യയ്ക്കൊരു തോന്നലുണ്ടായി, ഇനി എന്തിന് ജീവിക്കണം, ഞാനും എൻ്റെ കുഞ്ഞും കൂടെ മരിക്കാമെന്ന് പറഞ്ഞ് OP ടിക്കറ്റിനൊക്കെ ദൂരെ കളഞ്ഞിട്ട് ഉണ്ടായിരുന്ന പൈസ കൊടുത്ത് എൻ്റെ കുഞ്ഞിന് ആഹാരമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അവർ നടന്ന് വഞ്ചിയൂർ കോടതിയിൽ അവിടെ കൂടെ പോകുമ്പോഴുണ്ട് മരിക്കാൻ തീരുമാനമെടുത്ത് റെയിൽവേ പാളത്തിൽ തലവെച്ച് മരിക്കാൻ വേണ്ടി എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ ഭാര്യ പോകുമ്പോഴുണ്ട് അവിടെ വെച്ചൊരു അപ്പച്ചൻ, പുസ്തകങ്ങളൊക്കെ വിൽക്കുന്നൊരു അപ്പച്ചൻ ഇവർക്കെതിരായിട്ട് വരികയായിരുന്നു. അപ്പം അദ്ദേഹം എൻ്റെ ഭാര്യ ഇങ്ങനെ കഴിഞ്ഞു പോയിട്ട് എൻ്റെ ഭാര്യയുടെ അടുത്ത് വന്ന് പറഞ്ഞു, മോളെ ഈ പുസ്തകം നീ വാങ്ങിക്കണം, ഇതിൻ്റെ വില 3 രൂപയാണ്, നീ പൈസ തന്നില്ലെങ്കിൽ ഈ പുസ്തകം കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു. എൻ്റെ ഭാര്യ വാങ്ങിച്ചു നോക്കിയപ്പോഴുണ്ട് യേശുവിൻ്റെ പടമായിരുന്നു. അപ്പോൾ എൻ്റെ ഭാര്യ യേശുവിൻ്റെ പടമായതുകൊണ്ട് ഈ പുസ്തകത്തിനെ തിരിച്ച് അദ്ദേഹത്തിൻ്റെ കൊടുക്കുവാനിടയായി. എനിക്ക് വേണ്ട അപ്പച്ച, ഈ പുസ്തകം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. തിരിച്ച് വീണ്ടും അദ്ദേഹം ഈ പുസ്തകം വാങ്ങിച്ച് കുറച്ചു ദൂരം പോയിട്ട് വീണ്ടും അദ്ദേഹം ഈ പുസ്തകം തിരിച്ചു കൊണ്ടുവന്ന് എൻ്റെ ഭാര്യയെ കൊടുത്തിട്ട് പറഞ്ഞു, മോളെ നീ ഇത് വാങ്ങിക്കണം, ഇത് വായിക്കുക, വായിക്കുക, എനിക്ക് പൈസയൊന്നും വേണ്ട, നീ ഈ പുസ്തകം കയ്യിൽ വെച്ചേക്കാൻ പറഞ്ഞ്. കുറച്ച് ദൂരം ചെന്നപ്പോഴുണ്ട് എൻ്റെ ഭാര്യയുടെ മരണത്തിൻ്റെ ആ ചിന്തയിൽ നിന്നെല്ലാം വിടുവിച്ച് എൻ്റെ ദൈവം എൻ്റെ ഭാര്യ എൻ്റെ മോളെയും തിരിച്ച് എൻ്റെ വീട്ടിലെത്തിച്ചു. എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞും കൂടെ തിരിച്ചു വന്നപ്പോൾ ഞാൻ മദ്യപിച്ച് ഇവിടെ ഇരുന്ന ഒരു കോഴിക്കൂടിനെ ഞാൻ അടിച്ചു പൊട്ടിച്ച് തീയിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴുണ്ട് ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. ഞങ്ങൾ കിടന്നത് ചെറ്റക്കുടിലാണ്. ഈ ചെറ്റക്കുടിലിൽ എൻ്റെ മോള് പറഞ്ഞു, അച്ഛാ എനിക്ക് കിടക്കാൻ ഒരു റൂം പോലെ തിരിച്ചു തരാൻ പറഞ്ഞു. ഞാൻ ആ ഒരു ഓല കൊണ്ട് തന്നെ മറച്ചൊരു റൂം പോലെ കെട്ടിക്കൊടുത്തു. എൻ്റെ മോൾ അവിടെ ആയിരുന്നു സ്ഥിരമായിട്ട് കിടന്നത്. ഒരു ദിവസം കൊണ്ട് എൻ്റെ മോള് കിടക്കയൊക്കെ എഴുന്നേറ്റിട്ട് ഈ പായും തലേണയൊക്കെ തട്ടിക്കുടഞ്ഞെടുക്കാൻ വേണ്ടി ഇങ്ങനെ, അപ്പം ഓല വിരിച്ചു, അതിൻ്റെ പുറത്ത് ബെഡ്ഷീറ്റ് വിരിച്ച് അതിൻ്റെ പുറത്ത് പായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ പറകിക്കൊണ്ട് നിന്നപ്പോൾ ഒരു വലിയൊരു കരിമൂർക്കൻ പാമ്പ് എൻ്റെ മോളെ ഇങ്ങനെ നോക്കിയാൽ കൊത്താനായിട്ട് വന്നിട്ട് അത് തിരിഞ്ഞു പോകുവാനിടയായി. എൻ്റെ മോൾ അതുവരെയും ഈ പാമ്പിൻ്റെ പുറത്താണ് കിടന്നത്. അങ്ങനെ ഞങ്ങൾക്ക് വീടൊന്നുമില്ലായിരുന്നു. അപ്പം 35,000 രൂപ വീടിന് ലോൺ കൊടുക്കണമെന്ന് പറഞ്ഞത് കേട്ടും കൊണ്ട് തിരുവല്ലം പഞ്ചായത്ത് ഓഫീസിൽ ഈ ലോണിൻ്റെ ഫാം കിട്ടുമെന്ന് എൻ്റെ ഭാര്യ തിരക്കി പോയി. തിരക്കി ചെന്നപ്പോഴുണ്ട് എൻ്റെ ഭാര്യയ്ക്ക് ഫാം കിട്ടിയില്ല. വേറൊരു വിശ്വാസി തങ്കമണി എന്ന് പറയുന്ന ഒരു സിസ്റ്ററിന് ഈ ഫാം കിട്ടി. അങ്ങനെ ആ സിസ്റ്റർ ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ ബസ്സിന് വേണ്ടി നിൽക്കുമ്പോഴുണ്ട് എൻ്റെ ഭാര്യ അവിടെ വരികയുണ്ടായി. എൻ്റെ ഭാര്യയോട് ചോദിച്ചു, ലതേ ഉണ്ണി ഈ അവസ്ഥയിലൊക്കെയാണല്ലോ ഉണ്ണി, ഇനിയിപ്പോൾ ലതേ ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, ഉണ്ണിയുടെ കാര്യം ഇങ്ങനെ ആയല്ലോ, ഉണ്ണി ഇത്രയൊക്കെ ഇങ്ങനെ അധംപതിച്ചു പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഭാര്യയോട് പറഞ്ഞ്, ഇനി എന്ത് ചെയ്യും ലതേ നീ? അപ്പോഴുണ്ട് എൻ്റെ ഭാര്യ പറഞ്ഞ്, ഇനി എന്ത് ചെയ്യാൻ ചേച്ചി, എൻ്റെ കുടുംബം ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞപ്പോഴുണ്ട് ആ സിസ്റ്റർ പറഞ്ഞ്, ലതേ നിങ്ങളൊരു ഭയങ്കര മന്ത്രവാദി കുടുംബമൊക്കെയാണ്, എങ്കിലും ഒരു നിങ്ങളെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ ഭയങ്കര ഹിന്ദു ആചാരവും അമ്പലത്തിലൊക്കെ പോകുന്നവരാണല്ലോ, എങ്കിലും നിങ്ങളെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് പറയുവാനിടയായി.
അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ചേച്ചി എൻ്റെ കുടുംബത്തിലെ അവസ്ഥ അറിയാമല്ലോ, ഞാൻ പള്ളിയിലൊക്കെ വന്നാൽ എൻ്റെ ഭർത്താവിൻ്റെ ഭർത്താവ് എന്നെ കൊല്ലും, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് പറയുവാനിടയായി. അങ്ങനെ എൻ്റെ ഭാര്യയോട് അവർ പറഞ്ഞു, ലതേ നിൻ്റെ ഭർത്താവിന് ഞായറാഴ്ചയാണല്ലോ ജോലിയില്ലാത്ത ദിവസം, വെള്ളിയാഴ്ച അന്ന് ഞാൻ നിന്നെ ഒരു വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ചർച്ചിലാക്കാം, അവർ പറയുന്നത് കേട്ട് നീ പോയാൽ നീ നിൻ്റെ കുടുംബം രക്ഷപ്പെടുമെന്ന് പറയുവാനിടയായി. അങ്ങനെ ഞാനെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഈ ദൈവത്തെ അറിയണതിന് മുമ്പ് എല്ലാ ദിവസവും ജോലിക്ക് പോകുമ്പോഴുണ്ട് വഴി കാണുന്ന അമ്പലങ്ങളിലൊക്കെ ബസ്സിലിരുന്ന് തൊഴുകയും പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവമേ എൻ്റെ മദ്യപാനത്തിൽ നിന്ന് വിടുവിക്കണമേ, എൻ്റെ കുടുംബത്തിനൊരു സന്തോഷവും സമാധാനവും തരണമേ എന്ന് ഞാൻ ബസ്സിലിരുന്ന് പ്രാർത്ഥിക്കും. അതുപോരാഞ്ഞിട്ട് ഞാൻ എല്ലാ ദിവസവും കായലിൽ ചെന്നാണ് കുളിക്കണത്. കായലിൽ നിന്ന് കുളിച്ചതിന് ശേഷം ഞാൻ കുളിച്ചിട്ട് സൂര്യനോട് ഞാൻ തൊഴുതു പറയും, ദൈവമേ എൻ്റെ കുടുംബത്തിൽ ഒരു സന്തോഷവും സമാധാനം തരണമേ എന്ന് പറഞ്ഞ് ഞാൻ സൂര്യനോട് പ്രാർത്ഥിച്ചിട്ട് ഞായറാഴ്ച ദിവസം ആകുമ്പോഴുണ്ട് ഞാൻ നേരെ വീട്ടിൽ വന്ന് ഡ്രസ്സ് മാറും. തിരുവല്ലത്ത് പരശുരാമസ്വാമി ക്ഷേത്രത്തിൽ ആദ്യം ഞാൻ ചെന്ന് അവിടെ തൊഴും, ദൈവമേ എൻ്റെ കുടുംബത്തിലൊരു സന്തോഷവും സമാധാനം തരണമേ, എൻ്റെ മദ്യപാനത്തിൽ നിന്നെല്ലാം വിടുവിക്കണേന്ന് ഞാൻ അവിടെ കണ്ണീരോടെ പ്രാർത്ഥിക്കും. അവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ നേരെ കമലേശ്വരത്ത് ബസ് കയറി കമലേശ്വരത്ത് ഇറങ്ങിയിട്ട് ആറ്റുകാൽ അമ്പലത്തിൽ പോവും. ആറ്റുകാൽ അമ്പലത്തിൽ ചെന്ന് ഞാൻ അവിടെയും ഇതേപോലെ കണ്ണീരോടെ തൊഴും. തൊഴുതിട്ട് ഞാൻ പിന്നെ ഈസ്റ്റ് ഫോർട്ടിൽ പോകും. ഈസ്റ്റ് ഫോർട്ടിൽ ചെന്നിട്ട് ഞാൻ ആലോചിക്കും ഇനി ഏത് ക്ഷേത്രത്തിൽ പോകണമെന്ന്. ഒന്നിലും തോന്നും തൊഴുവാങ്കോട്ട് പോകണമെന്ന്, അല്ലാന്നുണ്ടെങ്കിൽ കരിക്കകം ക്ഷേത്രത്തിൽ പോകണമെന്ന് പറയും. ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോവും. അവിടെ എല്ലാം ചെന്ന് തൊഴുതിട്ട് ഞാൻ വീണ്ടും ഇവിടെ വരുമ്പോൾ എനിക്ക് പ്രശ്നങ്ങൾ കൂടുന്നതല്ലാതെ കുറയില്ല. മിക്ക ഞായറാഴ്ച ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലായിരുന്നു എൻ്റെ ഊണ് ഉറക്കമൊക്കെ. അപ്പം ഞാൻ ഈ ക്രിസ്ത്യാനികളെ, പ്രത്യേകിച്ച് ഈ ബന്ധക്കോസുകാരെ ഞാൻ കളിയാക്കുമായിരുന്നു. പാസ്റ്റർമാരെയൊക്കെ മീശയില്ലാതെ നടക്കണോണ്ട് ഞാൻ മഴുവന്മാർ യുവന്മാർക്ക് കഴിവില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെയും കളിയാക്കും. ഈ സഹോദരിമാർ ബൈബിളും കൊണ്ടുപോകുമ്പോൾ ഞാൻ അവരോട് പറയും, ഇവളെയൊക്കെ കെട്ടിയവന്മാർക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് ഇവളെയൊക്കെ വേറെ വല്ലവന്മാരുടെയൊക്കെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരെ നികൃഷ്ടമായ രീതിയിൽ കളിയാക്കുമായിരുന്നു. അപ്പം എൻ്റെ ഭാര്യ ഇതേപോലെ ഇങ്ങനെ ഞാൻ അപ്പോൾ കോവിൽ ഈ അമ്പലങ്ങളിൽ ചെന്ന് ഞാനിങ്ങനെ അവിടുത്തെ തിരുമേനിമാരുടെ കാര്യം പറയുമ്പോഴുണ്ട് തിരുമേനിമാർ പറയും, പൂജാരിമാർ പറയും, നിങ്ങളുടെ ഉള്ളിൽ കൈവശമുണ്ട്, അത് തീർക്കണമെന്ന് പറയുവാനിടയായി. അപ്പോൾ ഞാൻ കേൾക്കുക എന്താണ് എൻ്റെ പ്രതിവിധി. അപ്പോഴുണ്ട് എൻ്റെ പറയും, ഒന്നിൽ കരിക്ക് ജപിച്ച് കഴിക്കണം, അല്ലെങ്കിൽ കദളിപ്പഴം ജപിച്ച് കഴിക്കണം, അല്ലെങ്കിൽ പാല് കഴിച്ച് ജപിച്ച് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അതൊക്കെ ചെയ്യും. എന്നിട്ട് എൻ്റെ ഭാര്യ ആരെങ്കിലുമൊക്കെ പറയുന്ന ആ മന്ത്രവാദിയുടെ അടുത്തൊക്കെ പോയി അവിടെ ചെല്ലുമ്പോഴുണ്ട് അവർ പല കാര്യങ്ങളും പറയും. അതിൽ നല്ലൊരു ശതമാനം പൈസ, ഞാൻ കഷ്ടപ്പെട്ട പൈസ, തടി പിടിച്ച പൈസ ഞാൻ ഇതിലേക്ക് വേണ്ടി ചിലവാക്കി. എന്നിട്ട് എൻ്റെ കുടുംബത്തിലൊരു സമാധാനവും സന്തോഷവും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴുണ്ട് ഈ തങ്കമണി സിസ്റ്റർ എൻ്റെ ഭാര്യ, ഞാനറിയാതെ തങ്കമണി സിസ്റ്റർ എൻ്റെ ഭാര്യയും കൊണ്ട് മുട്ടയ്ക്കാട് ഒരു രത്നരാജ് പാസ്റ്ററിൻ്റെ സഭ, ആ പെന്തക്കോസ്ത് സഭയാണ്. അവരവിടെ ചെന്ന് വെള്ളിയാഴ്ച ദിവസം എൻ്റെ ഭാര്യ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴുണ്ട് അവർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ, നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾ ഒന്നിൽ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടും, പുള്ളിയെ നിങ്ങളിവിടെ കൊണ്ടുവരണമെന്ന് പറയുവാനിടയായി. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ആൻറ്റി, എൻ്റെ കുടുംബത്തിലെ അന്തരീക്ഷം ഇങ്ങനെയാണ്, ഞാനിതവിടെ ചെന്ന് പറഞ്ഞാൽ അങ്ങേരെ എന്നെ കൊല്ലും, അതുകൊണ്ട് ഞാനത് പറയില്ല എന്ന് പറയുവാനിടയായി. അങ്ങനെ ആൻറ്റി പറഞ്ഞ്, എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഞാൻ വെള്ളം പ്രാർത്ഥിച്ച് തരാം, അങ്ങേരെ അറിയാതെ വെള്ളം കുടിക്കാൻ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ വലിയ ഒരു പെപ്സി കുപ്പിയിൽ, വലിയ 2 ലിറ്ററിൻ്റെ പെപ്സി കുപ്പിയിൽ വെള്ളം പ്രാർത്ഥിച്ച് കൊടുത്ത് അയക്കുവാൻ തുടങ്ങി. ഞാനറിയാതെ എൻ്റെ ഭാര്യ എനിക്ക് ആ വെള്ളം കുടിക്കാൻ തന്നു. അങ്ങനെ 8 കുപ്പി വെള്ളമായപ്പോൾ തന്നെ എൻ്റെ മദ്യപാനത്തിൽ നിന്നും ദൈവം എനിക്ക് എന്നെ വിടുവിച്ചു. 10-ാമത്തെ കുപ്പി വെള്ളം പ്രാർത്ഥിച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഈ വെള്ളം തീരണതിൻ്റെ അന്ന് നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾ പറയണം, പുള്ളി ഇവിടെ വരുമെന്ന് പറയാനിടയായി. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ഇല്ല ആൻറ്റി, ഞാൻ പറയില്ല, എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. ഇല്ല, നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോ, പുള്ളി ഇവിടെ വരുമെന്ന് പറയുവാനിടയായി. അപ്പം 10-ാമത്തെ കുപ്പി വെള്ളം തീരണതിൻ്റെ അന്ന് രാവിലെ ഞാൻ ഇങ്ങനെ കാപ്പിയും കുടിച്ച് വെള്ളവും കുടിച്ചിട്ട് വെളിയിറങ്ങിയപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ എന്നെ തല്ലുകയൊന്നും ചെയ്യരുത്, തെറിയൊന്നും പറയരുതെന്ന് പറയുവാനിടയായി. ഞാൻ പറഞ്ഞു, തല്ലേണ്ട കാര്യം തന്നെയെങ്കിൽ ഞാൻ തല്ലും, നീ കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്പം കുടിച്ച വെള്ളം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വന്ന വെള്ളമാണ്, ഈ വെള്ളം കുടിച്ചപ്പോൾ ചേട്ടാ 8 കുപ്പി വെള്ളമായപ്പം നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും വന്നു, ചേട്ടൻ്റെ മദ്യപാനത്തിൽ നിന്നൊക്കെ ഒരു വിടുതൽ കിട്ടിയല്ലോ, നമുക്ക് ഈ പള്ളിയിൽ പോകാമെന്ന് പറയുവാനിടയായി. അപ്പോൾ എൻ്റെ മനസ്സിനകത്ത് ഞാൻ ചോദിച്ചു, അവിടുത്തെ ആരാധനയൊക്കെ എങ്ങനെയാണ്? അതൊരു ആൻറ്റിയാണ് അവിടുത്തെ പ്രവാചകി, പിന്നെ പാസ്റ്ററുണ്ട്. ഞാൻ ചോദിച്ചു, ആൻറ്റിക്ക് എത്ര വയസ്സായി? എൻ്റെ മനസ്സിനകത്ത് ഉടനെ ഓടിയെത്തിയത് പാപചിന്തയായിരുന്നു ഈ ആൻറ്റിയെക്കുറിച്ച്. അവരിങ്ങനെ ഞാൻ ചോദിച്ചു, അവരുടെ സൗന്ദര്യമൊക്കെ ചോദിച്ചു, പ്രായം ചോദിച്ചു. അപ്പോഴും പറഞ്ഞ് അവർ സാധാരണ സ്ത്രീ എന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞാനൊരു ആൻറ്റിയെ ഒരഴുക്ക ചിന്തയോടുകൂടി, അപ്പം ഞാൻ വ്യഭിചാരത്തിനെന്ന് പറഞ്ഞാൽ മദ്യപാനത്തിനും വ്യഭിചാരത്തിൽ ഞാൻ അങ്ങ് അടിമപ്പെട്ട് കിടക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഈ ഒരു ചിന്ത ഉള്ളത് കൊണ്ട് ഞാൻ ഈ ആൻറ്റിയെ ഒരു അഴുക്ക ചിന്തയിൽ ഈ ആൻറ്റിയെ കാണാൻ വേണ്ടി ഞാൻ ഇവിടുന്ന് പോവുകയാണ്. പോയപ്പോഴുണ്ട് അവിടെ ചെന്നപ്പോഴുണ്ട് ആൻറ്റിയും അവരെല്ലാവരും കൂടെ ഇവിടെ ഒരു പ്രാർത്ഥനയ്ക്ക് പോയി, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല.
അന്ന് രാത്രിയിൽ അന്നും ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവരുടെ മോളിങ്ങനെ പറഞ്ഞു, അമ്മയും പപ്പയും കൂടെ പ്രാർത്ഥനയ്ക്ക് പോയിരിക്കുകയാണ്, ഇവിടെ ഇല്ലെന്ന് പറയുവാനിടയായി. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു. തിരിച്ചിങ്ങോട്ട് വരും തോറും എനിക്കെന്തോ ഒരു ഭയങ്കര നഷ്ടം സംഭവിച്ചതുപോലെ എൻ്റെ ഹൃദയത്തിൽ അനുഭവപ്പെട്ടു. ഞാൻ വീട്ടിൽ വന്നു. രാത്രി ഒരു 7-8 മണിയായപ്പോൾ ആഹാരമൊക്കെ കഴിച്ചു. ഞങ്ങൾ കയറി കിടന്നു. ഒരു മണിയായപ്പോൾ കൊണ്ട് എന്നെ വന്ന് ആരോ ഒരു അടിയടിക്കും പോലെ എനിക്ക് തോന്നി. ഞാൻ ഞെട്ടി ഉണർന്നു. എനിക്ക് പിന്നെ ഉറക്കമൊന്നുമില്ലായിരുന്നു. ഞാൻ നല്ല രീതിയിൽ മദ്യപിച്ച് കഴിഞ്ഞാൽ 9 പാക്കറ്റ് സിഗരറ്റ് ഞാൻ വലിക്കും, 90 സിസർ വലിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ഫിറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ 60 സിസർ വരെ വലിക്കുമായിരുന്നു. അന്ന് ഈ ഉറക്കം നഷ്ടപ്പെട്ടപ്പോണ്ട് ഞാൻ ഉണ്ടായിരുന്ന സിഗരറ്റ് എല്ലാം എടുത്ത് 2 കസേരയും കൂടെ എടുത്ത് മുറ്റത്തിട്ട് ഞങ്ങളവിടെ കിടക്കുക. അങ്ങനെ ഞാൻ മുറ്റത്തിരുന്നു. ഉള്ള സിഗരറ്റ് അത്രയും വലിച്ചു തീർത്തു. വലിച്ച് കളഞ്ഞ സിഗരറ്റിനെ വീണ്ടും എടുത്ത് ഞാൻ വലിച്ചു. അങ്ങനെ വല്ല വിധേന 5 മണിയായി. ഞാൻ വീണ്ടും കായലിൽ ചെന്നു ഇങ്ങനെ കുളിക്കാനായിട്ട് പോയി കുളിച്ചും കൊണ്ട് നിന്നപ്പോൾ എനിക്ക് തോന്നി എന്തായിരുന്നാലും ആൻറ്റിയെ ഒന്നുകൂടെ പോയി കാണണമെന്ന് തോന്നി. ഞാൻ വന്നെണ്ണ പറഞ്ഞ്, നീ ഇന്ന് കഞ്ഞിയും കറിയൊന്നും വെക്കണ്ട, പിന്നെ നമുക്കിന്ന് വീണ്ടും ആൻറ്റിയെ ഒന്ന് പോയി കാണാമെന്ന് പറയുവാനിടയായി. ഞാൻ ആൻറ്റിയുടെ അടുത്ത് ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മോളും കൂടെ എൻ്റെ ആ ആൻറ്റിയെ ചെന്ന് കണ്ടു. ആൻറ്റിയെ ചെന്ന് കാണാനായിട്ട് പോയപ്പോഴുണ്ട് എൻ്റെ ഭാര്യയും കുഞ്ഞും കൂടെ ആൻറ്റിയുടെ വീട്ടിൽ ചെന്ന് കയറി. ഞാൻ ഒരു അവിടെ ചെടികളൊക്കെ ഇഷ്ടം പോലെ നട്ടിട്ടുണ്ടായിരുന്നു. ആ ചെടിയുടെ ഇടയിൽ കയറി ഒളിച്ചു നിന്നു. കാരണം എന്നെ കാഴ്ച കാണണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഒളിച്ചു നിന്നു. അപ്പോഴുണ്ട് ആൻറ്റി എൻ്റെ ഭാര്യയോട് ചോദിച്ചു, ഇന്നലെ രാത്രിയിൽ ഇവിടെ വൈകുന്നേരത്ത് ഇവിടെ വന്നായിരുന്നോ എന്ന് ചോദിച്ചു. വന്നെന്ന് പറഞ്ഞ്. അത് ഞങ്ങളിങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് പോയി. ഭർത്താവ് വന്നെന്ന് പറഞ്ഞു. ഇവിടെ എന്ന് ചോദിച്ചപ്പോഴുണ്ട് എൻ്റെ ഭാര്യ പറഞ്ഞ് അത് കാഴ്ച കാണണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ചെടിയുടെ മറവിൽ ഒളിച്ചിരിക്കുകയാണ്. അയ്യോ ഇവിടെ അങ്ങനെയൊന്നുമില്ല, വരാൻ പറഞ്ഞു. ഞാൻ ചെന്നു, കയറി ചെന്നു. അപ്പോൾ ആൻറ്റി എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകിയിട്ട് 2 പായ എടുത്തുകൊണ്ട് വന്നു. 2 പായൽ ഒരു പായ ഞങ്ങൾക്ക് തന്നിട്ട് ഇരിക്കാൻ പറഞ്ഞ് ഞങ്ങളിരുന്നു. ഇങ്ങനെ കുറച്ചു നേരം സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് എന്നോട് പറഞ്ഞ്, ബ്രദറെ, നിങ്ങൾ വലിയ മന്ത്രവാദിയുടെ കുടുംബമൊക്കെ തന്നെ, മകനും തന്നെ, വലിയ ഹിന്ദുക്കളും തന്നെ. പക്ഷേ ഞാനിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് യേശുവേ എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷിക്കണേ, എൻ്റെ കഷ്ടതയിൽ നിന്നെല്ലാം വിടുവിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളാണോ എന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുവാനിടയായി. അങ്ങനെ അവർ ഇങ്ങനെ എൻ്റെ കാര്യങ്ങളിങ്ങനെ പ്രാർത്ഥിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവാനിടയായി. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യവും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടതകളെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. പ്രാർത്ഥിച്ച് തീർന്നതിന് ശേഷം എന്നോട് ചോദിച്ചു, ബ്രദറെ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കാര്യമാണോ, അത് സത്യമാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ ആൻറ്റി, ഞാൻ അനുഭവിക്കുന്ന കാര്യമാണെന്നൊക്കെ പറയുവാനിടയായി. എന്നിട്ട് എന്നോട് കുറച്ചു നേരം കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് എന്നോട് ചോദിച്ചു, ബ്രദറിന് ജീവിക്കണോ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉണ്ട്, എനിക്ക് ജീവിക്കണോ താല്പര്യമുണ്ടെന്ന് പറയുവാനിടയായി. എന്നാൽ ഞാൻ പറയും പോലെ കേൾക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കേൾക്കാമെന്ന് പറയുവാനിടയായി.
എന്നോട് പറഞ്ഞു, ഉള്ളി കിടക്കണ കൈവശം മാറ്റണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എത്ര രൂപയാവും? കാരണം ഞാൻ ഇതിനു മുമ്പേ അനേക അമ്പലങ്ങളിൽ ചെന്ന് ഞാൻ കൈവശം മാറ്റാൻ വേണ്ടി പല ഇത് ചെയ്തത് കൊണ്ട് എനിക്ക് വീണ്ടും ഞാൻ ആൻറ്റിയോട് ചോദിച്ചു എത്ര രൂപയാവുമെന്ന് ചോദിച്ചു. അപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞ്, നിങ്ങളുടെ പൈസയൊന്നും ഇവിടെ ആവശ്യമില്ല, വിശ്വാസം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യയോട് പറഞ്ഞു, സിസ്റ്ററെ അടുക്കളയിൽ ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. എൻ്റെ ഭാര്യ ഓടി ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വന്ന് കൊടുത്തു. അവർ ഭാര്യയും ഭർത്താവും കൂടെ വെള്ളത്തിൽ കൈവച്ചു പ്രാർത്ഥിച്ച് എനിക്ക് തന്നു. ഞാൻ കുടിച്ചു. കുടിച്ചു കഴിഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞു, ഇന്നേക്ക് 3 ദിവസത്തിനകത്ത് ബ്ലഡ് ഛർദ്ദിക്കും, പേടിക്കാനൊന്നുമില്ല എന്ന് പറയുവാനിടയായി. അപ്പോൾ എനിക്ക് മനസ്സിനകത്ത് ഉള്ളിലൊരു പേടി വന്നെങ്കിലും പേടിക്കാനൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, എന്തായിരുന്നാലും നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെയും ദൈവം ഭയങ്കരമായി സ്നേഹിക്കുന്നു, ഇതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടെന്ന് പറയുവാനിടയായി. ഞാനങ്ങനെ വെള്ളവും കുടിച്ചിട്ട് ജോലിക്ക് പോയി. ജോലി കഴിഞ്ഞു പിറ്റേ ദിവസവും വീണ്ടും ഞാൻ കായലിൽ ചെന്ന് ഇങ്ങനെ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ പല്ല് തേക്കാനായിട്ട് ഒരുങ്ങിയപ്പോഴുണ്ട് കുറച്ച് നേരം പല്ല് തേച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഛർദ്ദിക്കണമെന്ന് തോന്നി. ഞാനിങ്ങനെ ഛർദ്ദിക്കാനായിട്ട് ഇങ്ങനെ കരയിൽ കയറിയപ്പോഴുണ്ട് വീണ്ടും ഞാൻ ഛർദ്ദിക്കണ്ട, വീണ്ടും ഞാൻ വെള്ളത്തിൽ ഇറങ്ങി പല്ല് തേച്ചുകൊണ്ടിരുന്നപ്പം വീണ്ടും ഛർദ്ദിക്കണമെന്ന് തോന്നി. ഞാൻ ഛർദ്ദിക്കും എന്നുള്ളൊരു പരിപൂർണ്ണ ബോധ്യമായപ്പോൾ ഞാൻ കരയിൽ കയറി. ആദ്യം കുറേ ബ്ലഡ്, കുറേ കറുത്ത ബ്ലഡ് ഇങ്ങനെ ഛർദ്ദിച്ചു. അപ്പോൾ ആൻറ്റി എന്നോട് പറയുവാനിടയായി, ഈ ബ്ലഡ് ഈ ഛർദ്ദിക്കുമ്പോഴുണ്ട് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ബ്ലഡ് വരും, അതെടുത്ത് നോക്കണമെന്ന് പറയുവാനിടയായി. അത് ചാമ്പലായിരിക്കുമെന്ന് പറയുവാനിടയായി. ഞാനങ്ങനെ രണ്ടാം പ്രാവശ്യം കരയിൽ കയറി ഞാൻ ആദ്യം കുറേ വേസ്റ്റ് ഛർദ്ദിച്ചു, രണ്ടാമത് കുറേ ബ്ലഡ് ഛർദ്ദിച്ചു, മൂന്നാമത് കുറേ ഇങ്ങനെ ഛർദ്ദിച്ചപ്പോഴുണ്ട് ഒരു കഷ്ണം അലുവ പോലത്തെ ഒരു പീസ് എൻ്റെ മണ്ട ഈ ഉള്ളിൽ നിന്ന് പുറത്ത് വരുവാനിടയായി. അപ്പോൾ എന്തോ ഒരു ഭയങ്കര പ്രകാശം എൻ്റെ ഉള്ളിൽ കയറി. ഞാൻ ഓടി വീട്ടിൽ വന്നിട്ട് പറഞ്ഞില്ല, അതെ നീ ഓടിച്ചെന്ന് ആൻറ്റിയോട് ഇങ്ങനെ പറ, ഇങ്ങനെ ഞാൻ ബ്ലഡ് ഛർദ്ദിച്ചു, ഇങ്ങനെയൊക്കെയാണ് കാര്യമെന്ന് പറയാൻ പറഞ്ഞു. ഓടി അവളവിടെ ചെന്നപ്പോഴുണ്ട് പറഞ്ഞു, അവർ ഉടനെ ദൈവത്തിനെ സ്തുതിച്ചിട്ട് പറഞ്ഞു, ദൈവമേ ഇവരെ ഈ കുടുംബമായി ഇങ്ങനെ സ്നേഹിക്കണമല്ലോ, എന്തായിരുന്നാലും സിസ്റ്ററെ നിങ്ങൾ പോയിട്ട് ബ്രദറിനോട് പറയണം, ജോലി കഴിഞ്ഞ് നേരെ ഇവിടെ തന്നെ നിങ്ങളിവിടെ വരണം, കുടുംബമായിട്ട് വരണം, ഞാൻ ഇന്നത്തെ എല്ലാ പ്രോഗ്രാം മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് പറയുവാനിടയായി. ഞാനിങ്ങനെ ജോലിയും കഴിഞ്ഞ് ഇവിടെ വന്ന് തന്നെ ഒരു ഗ്ലാസ് ചായയും കുടിച്ചും കൊണ്ട് ഞാനും എൻ്റെ ഭാര്യയും കുഞ്ഞും കൂടെ അവിടെ ചെന്നപ്പോൾ ഉണ്ട് ആൻറ്റി എൻ്റെ കൂടെ പറഞ്ഞു, ബ്രദറെ ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു, പക്ഷേ ഇവിടെ നിങ്ങൾ എന്തായിരുന്നാലും ദൈവം നിങ്ങളെ ഇത്രയും വിടുവിച്ചല്ലോ, ഇനിയും ദൈവം നിങ്ങളെ വിടുവിക്കും, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ വെള്ളിയാഴ്ച ഞായറാഴ്ച ആരാധനയുണ്ട്, ബ്രദർ വെള്ളിയാഴ്ച ജോലിക്ക് പോവുകയല്ലേ, ഞായറാഴ്ച അന്ന് നിങ്ങൾ ജോലിക്ക് പോണ്ടല്ലോ, നിങ്ങൾ ഞായറാഴ്ച അന്ന് ഇവിടെ ഒരു ആരാധനയുണ്ട് 8 മണി മുതൽ 11 മണി വരെ. എന്നിട്ട് അവരെന്നോടൊരു വാക്ക് പറഞ്ഞു, അതെൻ്റെ ഹൃദയത്തിൽ തറച്ചു. നിങ്ങൾ ഇത്രയും നാൾ അമ്പലങ്ങളിൽ പോയി, നിങ്ങൾ ഇത്രയൊക്കെ സന്തോഷമായിരുന്നാലും ദുഃഖമായിരുന്നാലും നിങ്ങൾ അമ്പലങ്ങളിൽ പോയപ്പോഴുണ്ട് ഇത്രയൊക്കെ ആയിരുന്നല്ലോ നിങ്ങൾ അനുഭവിച്ചത്, നിങ്ങൾ കുറച്ച് നിങ്ങൾ ഈ ആരാധനയ്ക്ക് പങ്കെടുത്തു നോക്ക്, നിങ്ങൾ നിങ്ങളെ കുടുംബവും രക്ഷപ്പെട്ടില്ല, പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുവാനിടയായി.
ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങളൊരു തീരുമാനമെടുത്ത്, എന്തായിരുന്നാലും അവർ പറഞ്ഞത് ശരിയാണല്ലോ, ഇത്രയും നാൾ ഹിന്ദു ആചാരപ്രകാരം ജീവിച്ചു, ഇനി എന്തായിരുന്നാലും കുറച്ച് നാൾ പള്ളിയിൽ പോവാം എന്ന് പറഞ്ഞ് ഞങ്ങളൊരു തീരുമാനമെടുത്ത് ഞങ്ങൾ പള്ളിയിൽ പോയി തുടങ്ങി. അപ്പോൾ ആളുകൾക്കൊന്നും അറിഞ്ഞൂടായിരുന്നു ഞങ്ങളിങ്ങനെ പെന്തക്കോസ്ത് ആരാധനയ്ക്കാണ് പോകണമെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു. ശാലേംപുരി ചർച്ചിൽ മുട്ടയ്ക്കാട് ഇങ്ങനെ അവിടെ ഒരു ആശാരി ഉപദേശിയുടെ മക്കൾ വന്നു ഉപവാസ പ്രാർത്ഥന നടത്തിയപ്പോൾ എൻ്റെ ഭാര്യയും പോയി. അവിടെ വെച്ച് ബൈബിളില്ലാത്തവർ കൈവെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്കൊരു ബൈബിള് കിട്ടി. ആ ബൈബിള് ഞാൻ പറഞ്ഞെടി, ഈ ബൈബിള് ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഞാൻ ബൈബിള് കൊണ്ട് നടന്നപ്പോഴുണ്ട് നാട്ടുകാരും എല്ലാവരും പറഞ്ഞ് എൻ്റെ തലയ്ക്ക് സുഖമില്ലാതായി, എൻ്റെ അച്ഛൻ്റെ പേരിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞാൻ അതൊന്നും സാരമാക്കിയില്ല. ഞാൻ പള്ളിയിൽ പോയി തുടങ്ങി. ദൈവം എന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കുകയും എൻ്റെ കുടുംബത്തിൽ ദൈവിക സന്തോഷവും സമാധാനം തന്ന് എന്നെ എൻ്റെ കുടുംബത്തെ ഈ ദേശത്ത് മാനിച്ചു. അതുപോലെ തന്നെ എനിക്കും എൻ്റെ മകൾക്കും എൻ്റെ ഭാര്യയ്ക്കും ഒരുമിച്ച് എന്നെ സ്നാനപ്പെടുവാൻ ദൈവം ഭാഗ്യം തന്നു. ചെറ്റക്കുടിയില്ലായിരുന്ന എനിക്ക് ഇത്രത്തോളം മനോഹരമായ ഒരു വീട് എനിക്ക് ദൈവം തന്നു. ഞാൻ വീട് ലോണെടുത്താണ് വെച്ചെങ്കിലും എൻ്റെ വീട്ടിൽ ഇങ്ങനെ പലപ്പോഴും ലോൺ അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ബാങ്കുകാരെന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുമായിരുന്നു, വീടൊക്കെ ജപ്തി ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. ഒരിക്കൽ ജപ്തി നോട്ടീസ് വന്നു. ഞാൻ വേറൊരാളിനെ ചെന്ന് കണ്ടു, അതിൽ നിന്നെല്ലാം ഒഴിവായി. അപ്പോഴൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കും, ദൈവമേ ഈ ഭവനം പണിക്കെടുത്ത ലോണ് കർത്താവെ ഒരുമിച്ച് കൊണ്ടുവന്ന് അടച്ചു തീർത്ത് പ്രമാണം തിരികെ വാങ്ങാൻ ഒരു അനുഗ്രഹം തുറന്നു തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഈ ഇടയ്ക്കുണ്ട് എൻ്റെ ഭാര്യ ആശാ വർക്കർ പണിക്കാണ് പോകുന്നത്. അങ്ങനെ അവരുടെ ആശാ വർക്കറിൻ്റെ സമരം സെക്രട്ടേറിയറ്റിൽ നടന്നപ്പോഴുണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴുണ്ട് എൻ്റെ ഭാര്യ ഒരു മലയാള മനോരമ ചാനലുകാരെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയായിരുന്നു. കുറച്ച് നേരം നോക്കിക്കൊണ്ട് നിന്നിട്ട് വന്ന് ചോദിച്ചു, ആൻറ്റി എന്താണ് ആൻറ്റി ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ടത്? അപ്പോൾ പറഞ്ഞു, ഇല്ല മോനെ ഒരു വിഷമവുമില്ല. ഇല്ല ആൻറ്റി എഴുന്നേറ്റിഞ്ഞ് വാന്ന് പറഞ്ഞ് മാറ്റി നിർത്തി സംസാരിച്ചപ്പോഴുണ്ട് എൻ്റെ ഭാര്യ പറഞ്ഞു, മോനെ ഇങ്ങനെ ഒരു പ്രയാസമുണ്ട്, ഒരു ലോൺ എടുത്ത പ്രയാസമാണെന്ന്. ആൻറ്റി വിഷമിക്കേണ്ട, നമുക്കിപ്പം തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ആ ചാനലുകാരെ മനോരമ ചാനലിൻ്റെ കാറിൽ കൂടെ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് ഇതിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ എടുത്തു, വീട്ടിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാം ഇങ്ങനെ പരസ്യം ചെയ്തു. മൂന്നിൻ്റെ അന്നുണ്ട് ഈ ചാനലുകാർ വിളിക്കണം, ആൻറ്റി എവിടെ നിൽക്കണം? അപ്പോഴുണ്ട് പറഞ്ഞു, ഞാൻ മോനെ ഇങ്ങനെ സമരപ്പന്തലിൽ വരാൻ വേണ്ടി നിൽക്കുകയാണ്. ആൻറ്റി ഇന്ന് ഇനി ഇങ്ങോട്ട് വരണ്ട, ആൻറ്റിയുടെ അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് എൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ 60,000 രൂപ എത്തുവാനിടയായി. ഉടനെ എന്നെ ചാനലുകാർ വന്ന് എൻ്റെ ഭാര്യയും കൂടെ കൊണ്ട് പുങ്കളം ബാങ്കിൽ കൊണ്ടുവന്ന് അടച്ചു. ആ ലോൺ ഒരുമിച്ച് എന്നെ അടച്ചു തീർക്കുവാനിടയായി. ദൈവകൃപയാൽ എനിക്ക് അനേക സഭകളിലും സ്റ്റേജുകളിലും ഒക്കെ എനിക്ക് ചെന്ന് ദൈവം ചെയ്ത ഉപകാരങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയുവാൻ ദൈവം എന്നെ മുഖാന്തരം ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് വേണ്ടി എല്ലാവരും ഈ ചാനൽ വഴി കേൾക്കുന്ന എല്ലാവരും എന്നെ എൻ്റെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ എളിയ സാക്ഷി നിന്നിരുന്നോളുന്നു.